Hello cinephiles, welcome back to Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് തമിഴ് film ഇൻഡസ്ട്രിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ് ധനുഷ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് റിലീസ് കുബേര, ആ cinema റിലീസായപ്പോഴത്തേക്കും ടി എന്നിലെ ധനുഷ് ഫാൻസിന് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. കാര്യം പുള്ളിയുടെ റിയൽ ബോക്സ് ഓഫീസ് പവർ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് ഇപ്പം. അതിലൂടെ നാണം കെട്ടിരിക്കുകയാണ് ടി എന്നിലെ ധനുഷ് ഫാൻസ്. കാര്യം ധനുഷ് ഫാൻസ് കുറച്ച് നാൾ മുമ്പ് വരെ ധനുഷിനെ സൂര്യയായിട്ടൊക്കെ കമ്പാരിസൺ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂര്യയായിട്ട് കമ്പാരിസൺ നടത്തുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാര്യം ആ സമയത്ത് കാര്യം ധനുഷിൻ്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് ധനുഷ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സൂര്യനെ സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളിയുടെ ഗ്രാഫ് നേരെ ഇങ്ങനെയാണ്, അത് താഴത്തേക്കാണ്. ഒരു ഹിറ്റ് പോലും രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ബോക്സ് ഓഫീസിൽ സൂര്യയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അന്നോട്ട് കഷ്ടകാലാണ് പുള്ളിയുടെ. ഫാൻസ് എസ് എഴുത്തിന് ഒരു കുറവുമില്ല, അത് വേറെ കാര്യം. ആ നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കാം. പിന്നെ ധനുഷിനെ സംബന്ധിച്ച് ധനുഷ് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ത്രീ റിലീസായി, സൂപ്പർ ഹിറ്റായി. അതിനുശേഷം ഇങ്ങോട്ടേക്ക് പുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ഫേസാണ്. ഒരുപാട് ഹിറ്റുകൾ, സൂപ്പർ ഹിറ്റുകൾ, ബ്ലോക്ക് ബസ്റ്ററുകൾ. ഇപ്പോൾ ഹിറ്റുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൊടി, അനേകൻ പോലുള്ള സിനിമകൾ ഹിറ്റാണ്. ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആയിട്ടുള്ള വെട്രിമാരൻ കോമ്പോയിൽ വന്നേക്കുന്ന രണ്ട് സിനിമകളുണ്ട്. അസുരൻ, വടച്ചെന്നൈ രണ്ട് സിനിമകൾ. ട്രെൻഡ് സെറ്റേഴ്സ് ആയിട്ടുള്ള മാരി, വേലയില്ല പട്ടധാരി, ഈ രണ്ട് സിനിമകൾ രണ്ടിൻ്റെയും രണ്ടാം ഭാഗം ഇറക്കി ലോക അപരാധമായി കളഞ്ഞു. അത് വേറെ കാര്യം. ഇതിൻ്റെ ഇടയ്ക്ക് ഫ്ലോപ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹിറ്റ് റേഷ്യോ ഭയങ്കര കൂടുതലാണ് ധനുഷിന്. സൂപ്പർ ഹിറ്റുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ജാതി പടം ഉണ്ടായിരുന്നില്ല മറ്റേ ഇവൻ്റെ ഓ കർണൻ, അതുപോലെ തന്നെ തിരുച്ചിട്രമ്പലം, പിന്നെ വാത്തി, പിന്നെയുണ്ട് ആ ക്യാപ്റ്റൻ മില്ലർ. പിന്നെ പുള്ളി തന്നെ സ്വന്തമായി ഡയറക്റ്റ് ചെയ്ത് പുള്ളിയുടെ കരിയർ ഹയസ്റ്റ് ഗ്രോസറായിട്ട് നിൽക്കുന്ന റായൻ, ബോളിവുഡ് എൻട്രി രഞ്ജാന, നൂറ് കോടി club, Hollywood entry the grey man. അപ്പോൾ അങ്ങനെ ഒരുപാട് ചിത്രങ്ങളിലൂടെ ധനുഷിൻ്റെ പീക്ക് ടൈമാണ്. ഈ പീക്ക് ടൈമിൽ ഇറങ്ങിയ സിനിമയാണ് Kubera. Positive response, positive response. എന്നിട്ട് എന്തുണ്ടാക്കി? തമിഴ്നാട്ടിൽ ഫസ്റ്റ് ഡേ എഫ് ഡി അഞ്ച് കോടിക്ക് താഴെ. ഒന്ന് എടുത്തു നോക്കണം, ഇന്നലെ വന്ന പ്രദീപ് രംഗനാഥൻ്റെ ഡ്രാഗൺ ഉണ്ട് അഞ്ച് കോടിക്ക് മുകളിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ. അപ്പം ധനുഷിനെ സംബന്ധിച്ചത് വളരെ വലിയൊരു നാണക്കേടാണ്, അതിൽ ഒരു സംശയവും വേണ്ട. സൂര്യനെ സംബന്ധിച്ച് സൂര്യയുടെ റെട്രോ എന്ന് പറയുന്ന cinema കുറച്ച് നാൾ മുമ്പ് റിലീസായിരുന്നു. അത് ദുരന്തം പടമാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ എങ്കിലും ആ സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസ് വന്നിട്ട് ടി എന്നിൽ പതിനഞ്ച് കോടിക്ക് മുകളിൽ എഫ് ഡി ഉണ്ടായിരുന്നു. അപ്പോൾ പതിനഞ്ച് കോടിക്ക് മുകളിൽ എഫ് ഡി വന്ന ഈ നടനുമായിട്ട്, അത് മോശം ഫേസിൽ നിൽക്കുന്ന ഒരു ആക്ടറുമായിട്ടാണ് ധനുഷ് ഫാൻസ് കമ്പയർ ചെയ്യുന്നത്, S T R fans compare ചെയ്യുന്നത്, തമിഴ്നാട്ടിൽ ഇപ്പോൾ ശിവകാർത്തികേയൻ ഫാൻസ് കമ്പയർ ചെയ്യുന്നത്. ഒരു കാര്യവുമില്ല. കാര്യം സൂര്യ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ, ഞാൻ പുള്ളീനെ പുകഴ്ത്താൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ഒന്നുമല്ല ഇത്, പക്ഷേ സത്യം പറയണമല്ല, പുള്ളിയുടെ ബാഡ് ഫേസിൽ ഏറ്റവും മോശം സമയത്തിൽ ഡിസാസ്റ്റർ റെസ്പോൺസ് കിട്ടിയ കങ്കുവയ്ക്ക് പോലും പുള്ളിക്ക് നൂറ് കോടിക്ക് അടുത്ത് കയറ്റാൻ പറ്റി. അതിനുശേഷം വന്ന റെട്രോയ്ക്ക് നൂറ് കോടിക്ക് അടുത്ത് കയറ്റാൻ പറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇങ്ങോട്ട് ഒരു സിനിമയ്ക്കും വലിയ റെസ്പോൺസ് വന്നിട്ടില്ലെങ്കിലും ആ സിനിമകളെല്ലാം വേൾഡ് വൈഡ് എഫ് ഡി പത്ത് കോടിക്ക് മുകളിലും അതുപോലെ തന്നെ തമിഴ്നാട് എഫ് ഡി ഒരു ആറ് കോടിക്കൊക്കെ മുകളിൽ പുള്ളിക്ക് കയറ്റാൻ പറ്റിയിട്ടുണ്ട് എല്ലാ സിനിമകൾക്കും. അത് വളരെ വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഈ മോശം സമയത്ത്. പക്ഷേ അത് ചെയ്യാൻ ഇപ്പം സൂര്യയായിട്ട് ഈ കമ്പാരിസൺ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടന്മാർക്ക് പറ്റുമോ എന്ന് ഇവന്മാരുടെ ഫാൻസ് ഒന്ന് ചിന്തിച്ച് നോക്കണം. ധനുഷ് പറ്റത്തില്ലെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്, അത് പോസിറ്റീവ് റെസ്പോൺസ് വന്നിട്ട്. ഇനിയിപ്പം S T R oh thug life നമുക്കറിയാമല്ലോ, കമലഹാസനുമായിട്ട് വന്നിട്ട് ഇനി അങ്ങോട്ട് എസ് ടി ആറിൻ്റെ സമയമായിരിക്കും എന്നൊക്കെയാണ് തഗ് ലൈഫിൻ്റെ ട്രെയിലർ കഴിഞ്ഞതിന് ശേഷം എസ് ടി ആർ ഫാൻസ് അവിടെ കിടന്ന് കൊട്ടിഘോഷിച്ചത്. സമയമായിരുന്നു, നല്ല സമയമായിരുന്നു, നല്ല സമയമായിരിക്കും. അപ്പം അതും ഒന്നും നടന്നില്ല. ഇനിയുള്ളത് ശിവകാർത്തികേയനാണ്. ആ മനുഷ്യൻ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിജയ് സിനിമയിൽ നിന്ന് പോകാൻ പോകണമെന്ന് പറയുന്നത്, അങ്ങനെ പോകുമെങ്കിൽ, ശരിക്കും പോകുമെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകാൻ പോകുന്നത് ശിവകാർത്തികേയനാണ്. അത് ശിവകാർത്തികേയൻ നല്ല രീതിയിൽ യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ബുദ്ധിയുള്ളൊരു ആക്ടറാണ്. ഇപ്പം സൂപ്പർ ഹിറ്റായ അമരൻ ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്ററാണ്, ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു. ഒരു വികാരമാണ് ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരം ആ സിനിമയിലുള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് മുന്നൂറ് കോടിക്ക് മുകളിൽ ഗ്രോസ് കിട്ടി എന്ന് വെച്ച് ശിവകാർത്തികേയൻ്റെ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ അതാണെന്ന് പറയരുത്, ഒരിക്കലും പറയരുത്. ആസ് എ സ്റ്റാർ ശിവകാർത്തികേയൻ ഒരു cinema ബോക്സ് ഓഫീസിൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്ന് ശിവകാർത്തികേയൻ ഇതുവരെ തെളിയിച്ചിട്ടില്ല. കാര്യം ഇതിനു മുമ്പ് നെഗറ്റീവ് ഡിസാസ്റ്റർ റെസ്പോൺസ് വന്ന പ്രിൻസ് ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇനിയും ഒരു നെഗറ്റീവ് റെസ്പോൺസ് ഉള്ള പടം ഇറങ്ങുവാണെങ്കിൽ, ശിവകാർത്തികേയൻ ഇറങ്ങുവാണെങ്കിൽ അതും ബോക്സ് ഓഫീസിൽ തകർന്നടിയും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ശിവകാർത്തികേയൻ ഫാൻസ് സൂര്യയായിട്ട് കമ്പയർ ചെയ്യേണ്ട. സൂര്യയ്ക്കൊരു ഡിസാസ്റ്റർ റെസ്പോൺസ് വന്നാൽ ഒരു മിനിമം ബോക്സ് ഓഫീസ് കയറ്റാൻ പുള്ളിക്ക് പറ്റും. അത് പുള്ളി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരു മാസീവ് പടം, ഹ്യൂജ് പോസിറ്റീവായിട്ട് സൂര്യയുടെ ഒരു പടം റിലീസാവുകയാണെങ്കിൽ ആ സിനിമയ്ക്ക് ഇരുപത് ടു ഇരുപത്തഞ്ച് കോടി ടി എൻ എഫ് ഡി, ബാക്കിയുള്ള സ്ഥലമൊന്നും നമ്മൾ പറയുന്നില്ല, ടി എൻ എഫ് ഡി എന്ന് പറയുന്ന സൂര്യയ്ക്ക് ഇപ്പോഴും കേക്ക് വാക്കാണ്. അതിനൊരു സംശയവും വേണ്ട. അത് ഈ മറ്റ് ഇപ്പം കമ്പാരിസൺ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടന്മാർക്കും പറ്റത്തില്ലെന്ന് ഇവന്മാരുടെ ഫാൻസ് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സോ ഇപ്പം ഈ പടം ഏതായിരുന്നു? അയ്യോ, കുബേര. കുബേര cinema കിഡിലെ സിനിമയാണ്, കിഡിലെ പെർഫോമൻസാണ്. നമ്മൾ പെർഫോമൻസ് അല്ല പറഞ്ഞത്, ധനുഷ് ആസ് എ സ്റ്റാർ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഒരു കമ്പാരിസൺ നടത്തിയേക്കുന്നത്. Dhanush as a star Telugu സ്റ്റേറ്റ്സിൽ പുള്ളി പ്രൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം ഇതൊരു തെലുങ്ക് പടമാണ്, തെലുങ്ക് തമിഴിൽ ഇറങ്ങുന്ന ഒരു ബൈലിംഗൽ പടം, അതിൽ തെലുങ്ക് ഡയറക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെലുങ്ക് സ്റ്റേറ്റ്സിൽ നിന്ന് ഹ്യൂജ് റെസ്പോൺസാണ്. അടുപ്പിച്ച് മൂന്ന് ദിവസം പത്ത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. അത് രജനീകാന്തിന് ശേഷം ഒരു തമിഴ് ആക്ടർ സ്വന്തമാക്കുന്നത് ധനുഷാണ്. അത് ഹാറ്റ്സ് ഓഫ്, ഒന്നും പറയാനില്ല. പക്ഷേ ടി എൻ ടി എൻ ആണല്ലോ ഒരു തമിഴ് നടൻ്റെ പ്രധാന മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ പ്രൂവ് ചെയ്യാതെ വേറെ എവിടെ പ്രൂവ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സോ അവിടെ വെച്ച് നോക്കുമ്പോൾ ചിരി ചിരിയല്ല, വളരെ വലിയ രീതിയിൽ കുറവാണ്. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കുബേര cinema നിങ്ങൾ കണ്ടോ? ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.